ഈ രാഹുൽ മാങ്കൂട്ടം MLAയെ കോൺഗ്രസ് പാർട്ടി സംരക്ഷിച്ച് നിലത്തുന്ന നിലപാടാണ് തുടർച്ചയായി സ്വീകരിക്കുന്നത്.
ഏതാണ്ട് ഇതിന് സമാനമായ അവസ്ഥ തന്നെയായിരുന്നു മുകേഷ് MLAയുടെ കാര്യത്തിലും ഉണ്ടായിരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ CPM സ്വീകരിച്ച നിലപാടെന്താണ്? രാജിവെക്കേണ്ടതില്ല എന്ന് തന്നെയല്ലേ?
ഈ രാഹുലിനെ എല്ലാ നിലയിലും പ്രോത്സാഹിപ്പിക്കുകയും വിവിധ സ്ഥാനങ്ങളിൽ കൈപിടിച്ച് നടത്തുകയും ചെയ്തിട്ടുള്ളത് ഈ വടകര MP ആയിട്ടുള്ള ഷാഫി പറമ്പിലും കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് VD സതീശനുമാണ്.
ഈ ആരോപണം നേരിട്ട ഇടതുപക്ഷത്തിന്റെ MLA കൈപിടിച്ച് നടത്തിയതും പാർട്ടിയിലെത്തിച്ചതും മത്സരിപ്പിച്ചതുമൊക്കെ ആരാണെന്നും കൂടെ ഈ ഒരു സാഹചര്യത്തിൽ വ്യക്തമായി പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ജനങ്ങൾക്ക് കുറച്ചും കൂടെ ക്ലാരിറ്റി ഉണ്ടാവും കാര്യങ്ങളിൽ.
അപ്പോൾ VD സതീശൻ്റെ മുന്നിലും ഷാഫിയുടെ മുന്നിലും നിരവധി പരാതികൾ ഇദ്ദേഹത്തെ സംബന്ധിച്ച് വർഷങ്ങൾക്ക് മുന്നേ ലഭിച്ചിരുന്നു എന്നാണ് ഇന്ന് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുള്ള, തെളിവുകൾ സഹിതം വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുള്ള നിരവധി സഹോദരിമാർ പറഞ്ഞ അറിവ് വെച്ച് സമൂഹത്തിന് മുമ്പിൽ ഉള്ളത്.
ഇതേ രീതിയിൽ ഇത്തരത്തിൽ തന്നെ മുമ്പും ഒരുപാട് സഹോദരിമാർ വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. അവരെയൊന്നും താങ്കൾക്ക് സഹോദരരായി കാണാൻ അല്ലെ സഹോദരിയായി കാണാൻ സാധിച്ചില്ലേ? ഇപ്പോൾ മാത്രം പെട്ടെന്ന് എവിടെ നിന്നാണ് ഒരു സഹോദരി സ്നേഹം വന്നത്?
ദിവസമായി മുങ്ങി നടക്കുന്ന ഷാഫി ഇന്ന് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുഖം കൊടുക്കാതെ അദ്ദേഹത്തിന് പറയാനുള്ള ചില കാര്യങ്ങൾ പ്രസംഗരൂപേണ അവതരിപ്പിച്ച് ഓടി രക്ഷപ്പെടുന്ന ഷാഫിയാണ് ഇന്ന് കണ്ടത്. സാധാരണ
ഈ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മുമ്പിൽ എന്ന് ഒരു ചിരിയൊക്കെ പാസ്സാക്കി അടുത്ത ചോദ്യത്തിലേക്ക് കടന്നു പോകുന്ന ഒരു പ്രമുഖനായ നേതാവുണ്ട്. ആ നേതാവിനെ പറ്റി ഈ അവസരത്തിൽ നമ്മളിത് കേൾക്കുമ്പോൾ അറിയാതെ ഓർത്തു പോകും.
ഷാഫി ഇന്ന് പത്രക്കാരോട് ചോദിച്ചത് FIR ഇട്ടിട്ടുണ്ടോ, ആരെങ്കിലും രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ടോ? ഷാഫി, ഇത് കേരളത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. പാവപ്പെട്ട പെൺകുട്ടികൾ വിവാഹ വാഗ്ദാനത്തിൽപ്പെട്ട് പലതരത്തിലുള്ള മോഹങ്ങൾ നൽകിയിട്ട് അതിക്രൂരമായി ബലാത്സംഗത്തിന് ഇരയാക്കപ്പെട്ടു, ഗർഭിണിയാക്കപ്പെട്ടു. എന്നിട്ട് ഭ്രൂണഹത്യ നടത്താൻ വേണ്ടി, ഗർഭചിത്രം നടത്താൻ വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്യുക, അതുമായി ബന്ധപ്പെട്ട സംഭാഷണങ്ങൾ തെളിവ് സഹിതം പുറത്തു വന്നിട്ടും തെളിവുണ്ടോ, FIR ഉണ്ടോ എന്നൊക്കെയാണ് ഉത്തരവാദിത്തപ്പെട്ട
ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന വീഴ്ച അത് വലിയ വീഴ്ച തന്നെയാണ്, അത് ക്രിമിനൽ കുറ്റം തന്നെയാണ്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഒരു പക്ഷത്തുള്ളവർ ചെയ്യുമ്പോൾ മാത്രം അത് ക്രിമിനൽ കുറ്റമാവുകയും അവിടെ മാത്രം ധാർമ്മികത ഉണ്ടാകുകയും ചെയ്യുന്നത് ഒരുതരം ഇരട്ടത്താപ്പാണ്. അത് ഒന്ന് പരിശോധിക്കുന്നത് വളരെ